House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് നൈറ്റുകളാണ്. ചുരിദാർ മോഡലിൽ വന്നിരിക്കുന്ന ഫ്രണ്ട് ഓപ്പണിൽ സിപ്പ് ടൈപ്പോട് കൂടി വന്നിരിക്കുന്ന നൈറ്റുകളാണ്. ഈ കാണുന്ന പച്ച നൈറ്റിയാണ് ഈ ആഴ്ചത്തെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്നത്. ഗ്രീനിൽ നല്ല പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ഈ നൈറ്റിയാണ് ഈ ആഴ്ചത്തെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്ന നൈറ്റി. അപ്പോൾ നമുക്ക് ഇതാണ് ഈ ആഴ്ചത്തെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്ന നൈറ്റി. നമ്മുടെ നറുക്കെടുപ്പ് ആഴ്ചയിലും മാസത്തിലുമുണ്ട്. ആഴ്ചയിലും മാസത്തിലും നറുക്കെടുപ്പുണ്ട്. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇടാൻ പ്രത്യേകം കുറയാതെ കമൻ്റ് ഇട്ട് ആഴ്ചയിലെ നറുക്കെടുപ്പിലും മാസത്തിൻ്റെ അവസാനം 501 രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാൻ നറുക്കെടുപ്പിലും ഭാഗമാകാൻ ശ്രമിക്കുക. അതേപോലെ ഡിസംബർ 15-ന് നമ്മൾ 3 പേർക്ക് 501 രൂപയ്ക്ക് സമ്മാനം പറഞ്ഞിരുന്നു. പക്ഷേ 250 കമൻറ്റാണ്. പക്ഷേ കമൻറ്റുകൾ വളരെ കമൻ്റല്ല, സ്ക്രീൻഷോട്ട് നമ്മുടെ സ്റ്റാറ്റസ് വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ടാണ് നമ്മൾ പറഞ്ഞത്. 168-ാമത്തെ വീഡിയോ. പക്ഷേ അതിനെ ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. 20 സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ ആകെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ മാറ്റം വരുന്നു. നിങ്ങൾക്ക് ആദ്യം കാണുന്ന വീഡിയോ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ സ്റ്റാറ്റസ് വെച്ച് 24 മണിക്കൂറാകുമ്പോഴുള്ള സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. വീഡിയോയിൽ കമൻ്റ് ഇടുക. ഏത് വീഡിയോ ആണോ നിങ്ങൾ കാണുന്നത് ആ വീഡിയോ, ഇന്ന വീഡിയോ എന്ന് നമ്മൾ പറയുന്നില്ല. ഏത് വീഡിയോ ആണോ കാണുന്നത്, ഇന്നത്തെ വീഡിയോ കണ്ടവർ ഇന്നത്തെ വീഡിയോ സ്റ്റാറ്റസ് വയ്ക്കുക. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് 501 രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്ന ഓഫർ നിങ്ങൾ കരസ്ഥമാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കാണുന്ന പുതിയ വീഡിയോ സ്റ്റാറ്റസ് വെച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അതിൽ രണ്ട് വരിയിൽ കുറയാതെ കമൻ്റ് ഇട്ടതിൻ്റെയും സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ ഇത് ചുരിദാർ മോഡലിൽ കാണുന്ന നൈറ്റിയാണ്. ഫ്രണ്ടിൽ ഫസ്റ്റ് ഒരു ഹുക്കോട് കൂടി വരുന്നു, പിന്നെ സിബ് ഒരു ബട്ടണോട് കൂടി പാറ്റേണിലാണ് വരുന്നത്. ഇതാണ് ഇന്നത്തെ ഈ ആഴ്ചയിലെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്ന നൈറ്റി. നല്ല പ്രിൻറ്റിൽ വരുന്ന നൈറ്റികൾ. നയിറ്റി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമ്മൾ പലരും ചോദിച്ചിരുന്നു ഈ ചുരിദാർ മോഡലിൽ സിപ്പ് ടൈപ്പ്, അതോടൊപ്പം തന്നെ ചുരിദാർ മോഡലിൽ സ്ലീവ് ലെങ്ത് ഉള്ളത് 3/4 ലെങ്ത് ഉള്ള നൈറ്റി വരുന്നു. 3/4 ലെങ്ത് അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ 3/4 നൈറ്റികളുടെ വീഡിയോ അടുത്തതിൽ വരുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനലിലുള്ള സമ്മാനങ്ങൾ എല്ലാവരും പുതിയതായി വരുന്നവർക്ക് പറയുന്നു, ചാനലിലുള്ള സമ്മാനങ്ങൾ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇട്ട് നിങ്ങൾ സമ്മാനം ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ഡിസംബർ മാസത്തിലെ സമ്മാനങ്ങൾക്കും കാണുന്ന പുതിയ വീഡിയോ നിങ്ങൾ കമൻ്റ് ഇട്ട് അതുപോലെ സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, ആദ്യമായി പറയട്ടെ, പലരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പറയുന്നത്. നിങ്ങൾ അധികം മുതൽ മുടക്ക് ചെയ്യാതെ മിനിമം ഒരു 10 നൈറ്റിയിൽ നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിൽ നൈറ്റിയിൽ ആരംഭിച്ച് നിങ്ങൾക്ക്, ഇത് ബ്ലൂ അല്ലാട്ടോ, ലൈറ്റ് ഗ്രീനാണ്. പക്ഷേ വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്, ലൈറ്റ് ഗ്രീനാണ്. സിബോർഡ് കൂടി വരുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിൽ ആരംഭിച്ച് നല്ല നല്ല പ്രിൻറ്റുകളും നല്ല ക്വാളിറ്റിയിലുള്ള നൈറ്റികൾ ഫസ്റ്റ് നിങ്ങൾ തുടങ്ങുക. അതിനുശേഷം കസ്റ്റമറുടെ അഭിരുചിക്കനുസരിച്ച്, അവരാവശ്യപ്പെടുന്നതനുസരിച്ച് അവർക്ക് എന്താണോ ആവശ്യം ആ രീതിയിലുള്ള ഐറ്റംസുകൾക്കായി മാറ്റി അവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ കസ്റ്റമർ നിങ്ങളിൽ നിന്ന് വിട്ടുപോകാതെ സ്ഥിരമായി കസ്റ്റമർ നിങ്ങൾക്ക് കണ്ടിന്യൂ ഉണ്ടായിരിക്കും. ഫസ്റ്റ് ലാഭം അധികം പ്രതീക്ഷിക്കാതെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം കൊടുത്ത് ചെറിയ ലാഭത്തിൽ നിങ്ങൾ ബിസിനസ് ആരംഭിക്കുക. സ്റ്റാഫ് തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് എത്ര ലാഭം കിട്ടും, എനിക്ക് എന്താണ് ചെയ്യാൻ കിട്ടുക, എന്താണെന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാതെ ഒന്നും നേടാൻ സാധിക്കുകയില്ല. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവർ മാത്രം ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. കുറച്ച് നഷ്ടലാഭം ബിസിനസ്സിൻ്റെ ഒരു ഭാഗമാണ്. ചിലപ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിലുള്ളത് വിറ്റ് തീരും, ചിലപ്പോൾ കുറേ നാൾ നമ്മുടെ കയ്യിലിരിക്കും. ആയും പോലെ ആയിരിക്കും കസ്റ്റമർ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നിങ്ങളുടെ പരിശ്രമം അതുപോലെ ആയിരിക്കും ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. പലരും ആഗ്രഹമുണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള സംശയങ്ങൾ ചോദിക്കുന്നു, അതിനുള്ള മറുപടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിലുള്ള നല്ല എന്താണോ നിങ്ങളുടെ നാട്ടിൽ എന്താണോ നാട്ടുകാർക്ക് അഭിരുചിക്ക്, അവരുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള ഐറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുക. അതായിരിക്കും നിങ്ങൾക്ക് ബിസിനസ്സിന് ഇതാവും. അല്ലാതെ ഓരോ നാട്ടിൽ യൂസ് ചെയ്യാത്ത ഐറ്റംസുകൾ ലാഭത്തിന് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചു കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ചിലവാവുകയില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ അഭിരുചി അതനുസരിച്ച് നിങ്ങൾ ബിസിനസ്സിൽ നിങ്ങൾ എന്താണോ വേണ്ടത് അത് കണ്ടറിഞ്ഞ് നിങ്ങൾ ബിസിനസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം പെട്ടെന്ന് സെയിലാവാനുള്ള അവസരമുണ്ട്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സംശയങ്ങൾ കമൻറ്റിൽ ചോദിക്കാതെ വാട്സപ്പിൽ ചോദിക്കുക. ഈ നൈറ്റി സിപ്പ് ടൈപ്പാണ്. ഫ്രണ്ടിലും ബാക്കിലും ഫ്രില്ല് വരുന്നു. പല ടൈപ്പിലുണ്ട്, ഫ്രില്ലില്ലാത്തതും ഫ്രില്ലുള്ളതും അങ്ങനെ പല ടൈപ്പിൽ വരുന്നുണ്ട്. നല്ല പ്രിൻറ്റിൽ വരുന്ന നൈറ്റികളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിൽ, നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, 9821243547.
9821243547 ഇതാണ് വാട്സപ്പ് നമ്പർ. അതിൽ നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായി പറയുന്നതിന് എല്ലാവർക്കും നമ്മൾ മറുപടി മാക്സിമം പറ്റുന്നവർക്കെല്ലാം നമ്മൾ മറുപടി കൊടുക്കുന്നുണ്ട്. അതിന് കൂടുതൽ മറുപടിയായിട്ട് വീഡിയോയിൽ നമ്മൾ മറുപടി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും അത് സംശയം തീരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പ് നമ്പറിൽ ചോദിക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നും നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ട് ഓൾ ഇന്ത്യ രജിസ്റ്റേർഡ് പാർസലായിട്ട് അയച്ചു തരുന്നു. ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ അറിയുന്നതിന് നമ്മുടെ വാട്സപ്പിൽ നേരിട്ട് ബന്ധപ്പെടുക. കമൻറ്റിൽ ചോദിച്ചാൽ നിങ്ങൾ റിട്ടേൺ മറുപടിയോ നിങ്ങളത് വാച്ച് ചെയ്യുകയോ രണ്ടാമത് വീഡിയോ കയറി കാണുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് വാട്സപ്പിൽ സംശയങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മളെല്ലാം രജിസ്റ്റേർഡ് പാർസലായിട്ട് ഹോം ഡെലിവറി ആയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും പുതിയ വീഡിയോയുമായി ക്രിസ്മസ് ഐറ്റംസുമായിട്ടും സ്ലീവ്, 3/4 സ്ലീവ്, അങ്ങനെ ലെങ്ത് കൂടിയതായിട്ടുള്ള പല ടൈപ്പ് ഐറ്റംസുകളുമായിട്ടും നൈറ്റുകളായിട്ടും ടോപ്പുകളായിട്ടും നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.